ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഇന്നൊരു ഒരാളെ കാണാൻ പോവാണ്. ഒരാളല്ല, വെക്കേഷന് മുന്നേ തീരുമാനിച്ചതാണ്. നോമ്പൊക്കെ അതിനെ കൊണ്ട് അവിടെ മാറ്റി വെച്ചതാണ്. അങ്ങനെ ദത്താത്തി മക്കളും ഞാനും മക്കളും, വേറെ ആരുമില്ല കേട്ടോ. വേറെ ഉള്ള അമ്മക്ക് അവിടെയാണുള്ളത്. നമ്മളമ്മൻ്റെ ഏടത്തിൻ്റെ വീട്ടിലേക്ക്, മൂത്തമ്മൻ്റെ വീട്ടിലേക്ക് പോവാണേ. അങ്ങനെ കാത്തു നിൽക്കുകയാണ് ഈ ബസ്. നമ്മളെ മുറ്റത്ത് നിന്ന് തന്നെ നേരിട്ട് ദാ ഫറൂഖിലേക്ക് ബസ്സുണ്ട്. ഈ ബസ് എപ്പോഴും കാണുമ്പോൾ വിചാരിക്കും ഇതിലൊന്ന് കയറണം, എന്നിട്ട് എങ്ങനെയൊക്കെ റൂട്ട് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കണം. അതിനിന്ന് കഴിഞ്ഞ് അങ്ങനെ എല്ലാവരും ബസ്സിൽ കയറി. പിന്നെ ദാ ഫറൂഖ് സ്റ്റാൻഡിലേക്ക്. അപ്പോൾ പോകുന്നത് എങ്ങോട്ടാന്നല്ലേ, നമ്മൾ ഇടിമുഴിക്കൽ കൊളക്കുത്ത് അങ്ങനെയാണ് സ്ഥലത്തിൻ്റെ പേര്. അങ്ങനെ ഫറൂഖ് പാലും അപ്പത്തീനെൻ്റെ മോനും ഉറങ്ങി. നേരത്തെ രാവിലെ പോകാൻ കേട്ടോ, ചായ ഒന്നും കുടിച്ചില്ല, ഒരു കട്ട മാത്രം കുടിച്ചങ്ങോട്ട് ഇറങ്ങിയതാണ്. വേഗം അവിടെ ഒരു ചെറിയ ഹോട്ടലിൽ കയറി ഓരോ ചായയും ഓരോരുത്തർ പപ്സും ഉഴുന്നുവടയും ചിക്കൻ റോളും അങ്ങനെ ഓരോന്ന് വാങ്ങി എല്ലാവരും കഴിച്ച്. ഈ ചിക്കൻ റോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ താത്തൻ്റെ മോൾ എക്സ്ട്രാ ഒന്നും കൂടി വാങ്ങി. പിന്നെ എവിടെ പോയാലും നമ്മളെ കണ്ണ് പോക്ക് ഈ ലേസിലേക്കാണ്. അത് കുട്ടികളുടെ ആയാലും എൻ്റേതായാലൊക്കെ കണ്ണങ്ങോട്ട് പോകും. അപ്പോൾ രണ്ട് ലേസ് വാങ്ങിക്കണ്. അത് കഴിഞ്ഞൊരു ബേക്കറി കയറി. പോകുന്ന വീട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ബേക്കറി വാങ്ങണമല്ലോ, അതാണല്ലോ നാട്ടു നടപ്പ്. അങ്ങനെ വേഗം ബേക്കറിയും വാങ്ങി, ചിപ്സും മിച്ചറും കേക്കൊക്കെ വാങ്ങി നേരെ പോയി. പിന്നെ അതൊക്കെ ഒന്ന് നോക്കും, സ്വാഭാവികം, ഐസ്ക്രീമാണല്ലോ. പിന്നെ ഒരു കാത്തിരിപ്പായിരുന്നു. കൊളക്കുത്തിലേക്കുള്ള ബസ് പോയി പോയി. അങ്ങനെ പിന്നെന്തായി, പിന്നെ അടുത്ത ബസ് കാത്തുനിന്ന് അതൊരു ഒരു അരമണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു വരാൻ. അങ്ങനെ അതിലും കയറിയിരുന്ന് പിന്നെ വേഗം രാമനാട്ടുകരൊക്കെ വേഗം എത്തിക്കണം കേട്ടോ. പക്ഷെ ഇത് കറക്റ്റ് സ്ഥലം അറിയില്ലല്ലോ, ഫസ്റ്റ് ടൈം പോവാണല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇപ്പെത്തോ ഇപ്പെത്തോ അങ്ങനെ വിളിച്ചും കൊണ്ടും ചോദിച്ച് അങ്ങനെ ലാസ്റ്റ് നമ്മളെത്തി. അങ്ങനെ അവിടെ ഇറങ്ങി. അവിടെ ഞങ്ങളെ കാത്തു നിന്ന് എൻ്റെ താത്ത ഉണ്ടേനു, അവളെയും കൂട്ടി നേരെ. അപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. ഇഷ്ടംപോലെ മാങ്ങ. എൻ്റെ റബ്ബേ, എത്രാണ് മാങ്ങ, എല്ലാ മരത്തിന്മേലും മാങ്ങ ഉണ്ട്. എന്നുവെച്ചാൽ മാങ്ങ മാവിലിട്ടോ. അങ്ങനെ പിന്നെ ദാ ആ കാണുന്നതാണ് വീട്, ഓരോരോ ഫ്ലാറ്റ് പോലുള്ള വീട്. പിന്നെ മക്കളൊക്കെ വന്ന് മോനെടുത്ത് കൊണ്ടുപോയി നേരെ. അപ്പം അവിടെ ഇരുന്ന ഒരാൾ ഫുഡ് കഴിക്കുക, ചായ പുട്ടും കടലയും വിടോ. ഞാൻ വേഗം അവിടെ പോയി ഒന്ന് വായ തുറന്ന്. അങ്ങനെ അവളേന്നും കുറച്ച് ഇസ്കിയതിൻ്റെ ശേഷം വേഗം മാങ്ങ ഉടച്ച് കൊണ്ടുവന്ന് നമ്മളെ ഇതിലൊക്കെ ഇട്ടിട്ട് നല്ല ഉടച്ചെടുക്കൂലേ.
ഇനി ഒന്ന് പോസ് ചെയ് പോസ് ചെയ്.
പിന്നെ നെയ്ച്ചോറും നല്ല ചിക്കൻ കറി. ചിക്കൻ കറി ഞാനാണ് കേട്ടോ ഉണ്ടാക്കിയ, വറുത്തരച്ച കോഴിക്കറി, നല്ല നെയ്ച്ചോറും പിന്നെ പരിപ്പൊലത്തിയതും. പിന്നെ ഇതാണ് ഇവരെ ഹൈലൈറ്റ് ഈ സ്ഥലത്തിൻ്റെ. എന്തൊരു ഭംഗിയാണോ കാണാനേ.
ഈ ചോറിൻ്റെ പണി കഴിഞ്ഞ പാട് ഞാനും ഓളും വേഗം ഇറങ്ങി. ഇത് ഇക്കാക്കൻ്റെ മോളാണ്. ഇക്കാക്കൻ്റെ മോളും ഞാനും വേഗം അങ്ങോട്ട് പോയി. എന്ത് ഭംഗിയാണോ ഈ സ്ഥലം കാണാൻ. പിന്നെ നമ്മളെ കുറച്ച് ഫോട്ടോസ് വേണമല്ലോ. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നല്ല കാറ്റേനു കേട്ടോ. പിന്നെ നമ്മളെ രാമനാട്ടുകരയെല്ലാം കഴിഞ്ഞുള്ള നമ്മളൊരു കരിപ്പൂരിലേക്കൊക്കെ പോകുന്ന ആ ഭാഗത്തായി വരുന്നത് കൊണ്ട് അടുത്ത് കൂടി ഫ്ലൈറ്റ് പോകുന്നത് കാണാം. പക്ഷെ എന്താ അറിയില്ല, എവിടെ പോയാലും ഒരു ഭാഗ്യക്കേടുണ്ടാവുമെന്നറിയില്ല. ഇന്നൊരു ഫ്ലൈറ്റ് പോലും കണ്ടിട്ടില്ല. ദിവസം ഒരു കാണുന്നതാണ്. ആ കാണുമായിരിക്കും ഇനി പോക്കിന്. പിന്നെ നമ്മൾ മൂന്നാൾ, താത്തൻ്റെ മോളും കാക്കൻ്റെ മോളും ഞാനും കൂടി ഇതൊരു വാ വലിയൊരു വാഴയില പറിച്ച് അതിൽ മൂന്നാളും കൂടി ഒപ്പരം അങ്ങോട്ട് ഫുഡ് കഴിക്കാൻ തുടങ്ങി. പരിപ്പൊലത്തിയതും പപ്പടത്തിൻ്റെ കുറവുണ്ടായിരുന്നു. സംഭവം പപ്പടം മറന്നുപോയി. പിന്നെ നല്ല വറുത്തരച്ച കോഴിക്കറിയും നെയ്ച്ചോറും ഇട്ട് മൂന്നാളും കൂടി ഒപ്പരം അങ്ങോട്ട് കഴിച്ച്. പിന്നെ വീണ്ടും അതെല്ലാം കഴിഞ്ഞ് വീണ്ടും അതേ സ്ഥലത്തേക്ക് തന്നെ വന്ന് കുറച്ച് ഒപ്പനയും ഡാൻസൊക്കെ കളിക്കാനുണ്ടായിരുന്നു. അതിൻ്റെ പ്രാക്ടീസൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു പശു കുത്താൻ വന്നപ്പോൾ നേരെ ഓടി പോയി കട്ടനും കുടിച്ച്. പിന്നെ നമ്മളെ ബസ്സിൻ്റെ ടൈം അഞ്ചര ആകുമ്പത്തേനും ഇവിടെ വീട്ടിൻ്റെ അടുത്തേക്ക് വരുന്ന ബസ് വരുന്നുണ്ട്. പിന്നെ മൂത്തമ്മാണാ നിൽക്കണ മൂത്തമ്മനോട് ടാറ്റയൊക്കെ പറഞ്ഞ് നേരെ നടന്ന്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ഒന്ന് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണേ ഈ വീഡിയോക്കും എല്ലാ വീഡിയോക്കും എൻ്റെ. അപ്പോൾ ഇത്രയുള്ളൂ. Tata, bye bye, see you.